Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
പരാതി കേൾക്കുവാൻ വേണ്ടി താടിക്ക് കയ്യും കൊടുത്ത് ടേബിളിൽ മാറിയിരിക്കുന്ന ജിയയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് കയ്യിലിരുന്ന തവി മറ്റൊരു കയ്യിലേക്ക് കൊട്ടിക്കൊണ്ട് പറഞ്ഞു, എന്താ പരാതിയെന്ന് നിനക്കറിയണമല്ലേ? എനിക്ക് കേട്ടോ. നിന്റെ സഹോദരനായിട്ട് ഏറ്റെടുത്ത ആ മനുഷ്യനുണ്ടല്ലോ, ആര്യനിച്ചയൻ, അങ്ങേരൊരു കുഴി മടിയനാ. കർത്താവേ, ഇങ്ങനൊരു മടിയനെയാണല്ലോ നീ എനിക്ക് കണ്ടെത്തി തന്നത്. ഓ, ഓർക്കുമ്പോ എന്റെ ഞരമ്പൊക്കെ അങ്ങ് പെടയ്ക്കുന്നു. കണ്ട കണ്ട കണ്ട, രോമങ്ങൾ വരെ എഴുന്നേറ്റ് നിന്നത് അങ്ങേരെ തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ടാ. പിന്നെ ഞാൻ അടക്കി നിർത്തിയിരിക്കുക. അടങ്ങ് മക്കളെ, അടങ്ങ്. ജിയയ്ക്ക് നേരെ തന്റെ കയ്യിലെ രോമങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്ന ആലീസിനെ സംശയത്തോടു കൂടി ജിയ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഇപ്പോഴും എന്താ സംഭവമെന്ന് നീ പറയുന്നില്ലല്ലോ, എന്താ എന്താ പറ്റിയേ? അത് കേട്ട ആലീസ് കണ്ണുമിഴിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ പറ്റിയെന്നോ? നേരം വെളുക്കുമ്പോഴേ കോഴി കൂവുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ബെഡ് കോഫിക്ക് വേണ്ടിയിട്ടൊരു കാട്ടുകോഴി കൂവുന്നത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കാണുന്നത്. അത് കേട്ട ജിയ മറുപടി എന്ന രീതിയിൽ പറഞ്ഞു, അത് ഇച്ചായൻ എപ്പോഴും ബെഡ് കോഫി ചോദിക്കുന്നതല്ലേ, അതൊന്ന് കൊണ്ടുപോയി കൊടുത്താൽ പ്രശ്നം തീരുമല്ലോ. എന്തിനാ രാവിലെ രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നേ? അത് കേട്ട് നിന്ന് ആലീസ് ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുവാൻ വേണ്ടി കണ്ണുകൾ ഇറുകി അടച്ച് വലിച്ചു തുറന്നുകൊണ്ട് ദീർഘനിശ്വാസം എടുത്തിട്ട് പറഞ്ഞു, എന്റെ പൊന്നു ജിയ, ബെഡ് കോഫി എന്ന് പറയുന്നത് ബെഡിലിരുന്ന് കുടിക്കുന്നതിനെയാണ്, അല്ലാതെ ലിവിങ് റൂമിൽ പല്ല് തേച്ച് ഫ്രഷായി വന്നതിന് ശേഷം പത്രം വായിച്ചിരുന്ന് കുടിക്കുന്നതിനെയല്ല. മനസ്സിലായോ? എനിക്ക് ഒരുപാട് വിദ്യാഭ്യാസം ഇല്ലേലും ഇതറിയാനുള്ള മൂളയൊക്കെയുണ്ട്. ആ മനുഷ്യനോട് ഞാൻ ഇതൊന്ന് വന്ന് കിച്ചണിൽ നിന്ന് എടുത്തോണ്ട് പോയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇനി എന്നെ വിളിക്കാനുള്ള ചീത്തയൊന്നുമില്ല അങ്ങേര്. രാവിലെ തന്നെ എന്റെ ദിവസം കൊളവാക്കി, അറിയോ നിനക്ക്? അത് കേട്ട് നിന്ന ജിയ കണ്ണുകൾ മിഴിച്ച് സംശയത്തോടു കൂടി ചോദിച്ചു, ആര്യനിച്ചായനും നിന്നെ വഴക്ക് പറഞ്ഞോ?
ആര്യനിച്ചായൻ വഴക്കൊക്കെ പറയുവോ? വഴക്ക് പറയുവോന്നോ? കണ്ണു പൊട്ടുന്ന ചീത്ത വിളിക്കും ആ മനുഷ്യനെന്നെ. അവസാനം ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലും. നിനക്കെന്നോട് പണ്ടത്തെ പോലെ സ്നേഹമില്ല, നീ എന്നെ പണ്ടത്തതുപോലെ ശ്രദ്ധിക്കുന്നില്ല, നിനക്കിപ്പം എന്നെ വേണ്ട, അവിടെ വന്നിരിക്കുന്ന സുന്ദരനായ ബോഡി ഗാർഡില്ല നിന്റെ കണ്ണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വല്ലാതെ അവശയാക്കും. ഇങ്ങനൊരു സംശയരോഗിയായ ഒരു കോഴിക്കുഞ്ഞിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മിക്കവാറും അങ്ങേരുടെ മരണം എൻ്റെ കൈകൊണ്ട് തന്നെയാകും. അങ്ങനെ വരാതിരിക്കാൻ കർത്താവിനോടൊന്ന് പാട്ട് പാടി പ്രാർത്ഥിച്ചതാ ഞാൻ. അപ്പോഴാ നീ കയറി വന്നത്. അത് കേട്ടു നിന്ന ജിയയ്ക്ക് തൻ്റെ ചിരി അടക്കാനേ ആയില്ല. എന്നാൽ അത് കണ്ടു നിന്ന ആലീസ് മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു, നീ ചിരിക്ക്, നിനക്ക് ചിരിക്കാം. കാരണം നിന്റെ ഭർത്താവ് നിന്നെ അല്ലാതെ വേറൊരുത്തിയെ നോക്കത്തില്ല എന്നുള്ളത് ഒരു പരമസത്യമാണ്. പക്ഷെ അതുപോലെയല്ല എൻ്റെ കോഴിക്കുഞ്ഞ്. നിനക്കറിയോ ഓഫീസിൽ എത്ര തരുണിമണികളുണ്ടെന്ന്? ഒരു വട്ടം ലഞ്ച് കൊടുക്കാൻ പോയപ്പോ ഞാൻ കണ്ടതാ കുറെ പുട്ടി വാരി പൂശിയ സുന്ദരിമാരെ. അവളന്മാരോട് കൊഞ്ചിക്കൊഴഞ്ഞു നിൽക്കുന്ന ആര്യനിച്ചായനെ കണ്ടപ്പോ അങ്ങേരെ അടുത്ത് കിണറ്റിയിടാനാ എനിക്ക് തോന്നിയത്. ആവേശത്തോടു കൂടിയാണെങ്കിലും ആലീസ് പറഞ്ഞൊരു കാര്യം കേട്ടതും ജിയുടെ ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. ആദം അവളെയല്ലാതെ മറ്റാരെയും ശ്രദ്ധിക്കില്ല എന്നുള്ളത് അതവളുടെ മനസ്സിലേക്ക് ആഴത്തിലിറങ്ങി. നീ ചിരി, നിനക്ക് ചിരിക്കാം. കാരണം നിന്റെ ഭർത്താവ് നിന്നെ അല്ലാതെ വേറെ നോക്കത്തില്ല എന്നുള്ളത് ഒരു പരമ സത്യം. മഞ്ഞുകണങ്ങൾ മനസ്സിലേക്ക് പെയ്തിറങ്ങുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ പോലും അറിയാതെ ചെഞ്ചുണ്ടിലൊരു പുഞ്ചിരി മുട്ടിട്ടു. എന്നാൽ സംസാരിച്ചു കൊണ്ടിരുന്ന ആലീസ് പെട്ടെന്നാണത് ശ്രദ്ധിച്ചത്. എന്തിനാടി ഇത്ര ചിരിക്കുന്നത്? ചിരിച്ചോളാൻ പറഞ്ഞെന്ന് കരുതി അങ്ങ് മനുഷ്യനെ പൊട്ടനാക്കിക്കൊണ്ടിരിക്കുവാണ്. അത് കേട്ട ജിയ പെട്ടെന്ന് സ്വബോധത്തിലേക്ക് വന്നതുപോലെ പറഞ്ഞു, നിന്റെ സംസാരം കേട്ടാ ആർക്കാ ചിരിക്കാതിരിക്കാൻ തോന്നുന്നത്? അപ്പോഴാണ് ട്രീസ ഗൗരവത്തോടു കൂടി കിച്ചണിലേക്ക് എത്തുന്നത് ഇരുവരും ശ്രദ്ധിച്ചത്. പെട്ടെന്ന് തന്നെ ജിയ ട്രീസയുടെ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു, എന്തു പറ്റി ട്രീസ ആൻറ്റി? എന്താ മുഖം വല്ലാതിരിക്കുന്നത്? സാമുവലങ്കിളിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അത് കേട്ട ട്രീസ ഉടനെ ജിയയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, പറ്റിയത് സാമുവലങ്കിളിനൊന്നുമല്ല മോളെ. ആദമിന്റെ മുറിയിൽ എന്താ ശബ്ദം കേൾക്കുന്നത്? നീ വല്ലതും ഒപ്പിച്ചോ? ട്രീസയുടെ മറുചോദ്യം കേട്ടതും സംശയത്തോടുകൂടി മുഖം ചുളിച്ചു ജിയ. സംശയം വിട്ടുമാറാതെ തന്നെ ട്രീസയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ജിയ പറഞ്ഞു, ഞാനൊന്നും ഒപ്പിച്ചിട്ടില്ല. എന്താ, എന്ത് ശബ്ദമാ കേട്ടത്?
ആ നിക്ക്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. അത് കേട്ട ഉടനെ ട്രീസ അവളെ തടഞ്ഞു. വേണ്ട, എന്തൊക്കെയോ നിലത്തിട്ടിട്ട് പൊട്ടിക്കുന്ന സൗണ്ടാ കേട്ടത്. അത് കേട്ടാൽ തന്നെ അറിയാം ആദം നല്ല ദേഷ്യത്തിലാണെന്ന്. വെറുതെ അവന്റെ വായിച്ചെന്ന് ചാടണ്ട. പറഞ്ഞുകൊണ്ട് തന്നെ ജിയുടെ കയ്യിൽ കയറി പിടിച്ച ട്രീസയെ തടയും വിധം തന്റെ കയ്യിൽ നിന്നും ട്രീസയുടെ കൈകൾ എടുത്തു മാറ്റിക്കൊണ്ട് ചിരിച്ച മുഖത്തോടുകൂടി ജിയ പറഞ്ഞു, ഇനി ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. കൊല്ലുവാനെ അങ്ങ് കൊല്ലട്ടെ. പറഞ്ഞതിന് ശേഷം മുന്നോട്ട് നടന്ന് നീങ്ങുന്ന ജിയയെ ആലീസും ട്രീസയും നോക്കി നിന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ ജിയ ആദമിന്റെ റൂമിലെത്തി. എല്ലാ സാധനങ്ങളും വലിച്ചു വാരി നിലത്തിട്ടിരിക്കുന്നത് കണ്ട് അവൾ ചുറ്റും പരതിയതിനു ശേഷം സോഫയിൽ തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുന്ന ആദത്തിനെ നോക്കി.
ജിയ.
മുന്നോട്ട് ചുവടുകൾ എടുത്തു വെക്കുവാൻ ശ്രമിക്കവെയാണ് പെട്ടെന്ന് പിന്നിൽ നിന്ന് ആര്യന്റെ വിളി കേൾക്കുന്നത്.
ഇങ്ങ് പോര്, സാത്താൻ കലിതുള്ളി നിക്കുവാ. ഇങ്ങ് പോരാൻ, അങ്ങേറെ മുന്നിൽ ചെന്ന് ചാടല്ലേ ജിയ.
തിരിഞ്ഞു നോക്കിയതും വാതിൽ ഭാഗത്ത് നിന്നുകൊണ്ട് അങ്ങോട്ട് പോകണ്ട എന്ന് കൈകൾ കൊണ്ട് ആംഗ്യം കാണിക്കുന്ന ആര്യനെ കണ്ടതും അവൻ പറയുന്നതെന്താണെന്ന് മനസ്സിലാവാതെ അവൾ നെറ്റി ചുളിച്ചു. വീണ്ടും അവളുടെ നോട്ടം ആദമിരിക്കുന്ന ഭാഗത്തേക്കായി. മുടിയിൽ വിരൽ കോർത്ത് വലിച്ച അതീവ ദേഷ്യത്തോടുകൂടി തലകുനിച്ചിരിക്കുന്ന ആദത്തിന്റെ അരികിലേക്ക് അവൾ മെല്ലെ നടന്നു. ജിയ മെല്ലെ ആദത്തിനരികിലെത്തിയതും അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ ആദത്തിന്റെ തലയിൽ തലോടി. ഒരു നേർത്ത സ്പർശനമറിഞ്ഞ ആദം മെല്ലെ തലയുയർത്തി ജിയയെ നോക്കി. ചുവന്ന് കലങ്ങിയ കണ്ണുകളോടുകൂടി ഒരു രാക്ഷസനെ പോലെ ഇരിക്കുന്ന ആദത്തിനെ കണ്ടതും ആര്യൻ വല്ലാതെ ഭയന്നു. ആദം ജിയയെ വല്ലതും ചെയ്യുമോ എന്ന ഭയത്താൽ തന്നെ അവൻ വാതിൽ ഭാഗത്ത് നിന്നും മാറാതെ ഭയത്തോടുകൂടി നിന്നു. എന്നാൽ ജിയാകട്ടെ തെരുവിലെ തിരക്കിൽ ഒറ്റപ്പെട്ടു പോയ കുട്ടിയെ കയ്യിൽ കിട്ടിയതുപോലെ അവന്റെ തലയിൽ തലോടിയ ശേഷം മെല്ലെ ആ കൈകൾ താന്നു വന്ന് അവന്റെ താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, ഞാൻ ഇപ്പോഴല്ലേ താഴേക്ക് പോയത്? എന്തിനാ കരഞ്ഞത്? ഒരഗ്നിപർവ്വതം പോലെ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാമെന്ന അവസ്ഥയിൽ നിന്നിരുന്ന ആദത്തിനു മുന്നിലേക്ക് ഒരു കുഞ്ഞു കുട്ടിയോട് അമ്മ താടിയിൽ പിടിച്ചു ചോദിക്കുന്നത് പോലുള്ള പ്രവൃത്തി ജിയ ചെയ്തതും ആദത്തിന്റെ ദേഷ്യം എങ്ങോട്ടോ അലിഞ്ഞില്ലാതായി. അത് ചിലപ്പോൾ ഒരമ്മയുടെ വാത്സല്യം അനുഭവിക്കാനുള്ള യോഗമില്ലാതിരുന്നത് കൊണ്ടാവാം. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ആദം ഇരുന്നു കൊണ്ട് ജിയയുടെ അരയിൽ മുറുകെ കെട്ടിപ്പിടിച്ച് കരയുവാൻ തുടങ്ങി.
ആദത്തിന്റെ ആ പ്രവൃത്തി കണ്ടതും ആദം ജിയയെ കൊല്ലുമോ എന്ന് ഭയന്നിരുന്ന ആര്യന്റെ കണ്ണുകൾ മിഴിഞ്ഞ് പുറത്തേക്ക് വന്നു. എന്നാൽ ഇതേ സമയം കാര്യമറിയാതെ ജിയയുടെ കണ്ണുകൾ പിടഞ്ഞു. ആദത്തിനുള്ളിലെ സങ്കടം അവളെ കൊത്തി വലിക്കുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. ഒന്നും മിണ്ടാതെ അവൾ മെല്ലെ ആദത്തിന്റെ തലയിൽ തലോടിക്കൊണ്ട് തന്നെ ആര്യൻ നിൽക്കുന്ന ഭാഗത്തേക്ക് തല ചരിച്ചു നോക്കിക്കൊണ്ട് കാര്യമെന്തെന്ന രീതിയിൽ പുരികങ്ങൾ ഉയർത്തി ചോദിച്ചതും ആര്യൻ പറഞ്ഞു തുടങ്ങി.
സാമുലപ്പയ്ക്ക് വയ്യാണ്ടായിരുന്ന സമയത്ത് ആദം സാറിൻ്റെ അമ്മയെന്ന് പറയുന്ന സ്ത്രീയായ ലിസ സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ട് മരുമക്കത്തായ സമ്പ്രദായം വെച്ചുകൊണ്ട് കേസ് കൊടുത്തിരുന്നു. അതന്ന് ആദം സാറ് സ്റ്റേ ഓർഡർ വാങ്ങിച്ചതാ. പക്ഷേ ആദം സാറ് വിവാഹം കഴിച്ചിട്ടില്ല എന്നും പറഞ്ഞ് ഒരു വട്ടം അവർ റീഅപ്പീൽ ചെയ്തിരുന്നു.
അത് കേട്ട ജിയ പെട്ടെന്ന് തന്നെ മറുപടി എന്ന രീതിയിൽ പറഞ്ഞു, അതിന് ഞങ്ങളിപ്പോ വിവാഹിതരാണല്ലോ, ആ സർട്ടിഫിക്കറ്റ് കാണിച്ചാ പോരെ, അപ്പോ സ്റ്റേ ഓർഡർ കിട്ടില്ലേ?
അതൊക്കെ കാണിച്ചതാ ജിയ. അതിനു വേണ്ടിയിട്ടാ അന്ന് നിങ്ങളുടെ കുറെ ഫോട്ടോസ് എടുത്തത് വിവാഹത്തിൻ്റെ അന്ന്. അതൊക്കെ ഞങ്ങൾ കോടതി കാണിച്ചാണ് സ്റ്റേ ഓർഡർ വാങ്ങിയത്. പക്ഷെ അവരിപ്പോൾ ഒരു കള്ള സർട്ടിഫിക്കറ്റും കൊണ്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നും പറഞ്ഞ്. നിങ്ങളെങ്ങനെ കല്യാണം കഴിച്ചതറിഞ്ഞു എന്നതുപോലും എനിക്കിപ്പോൾ സംശയം തോന്നുന്നുണ്ട്. എല്ലാം രഹസ്യമായിട്ട് ചെയ്തിട്ട് പോലും അവർ എല്ലാം അറിയുന്നുണ്ട്. കൂടാതെ അവർ ഇപ്പോൾ ഹാജരാക്കിയ വ്യാജ സർട്ടിഫിക്കറ്റ് കാരണം 15 ദിവസത്തിന് ശേഷം, കൃത്യമായിട്ട് പറഞ്ഞ വരുന്ന 10-ാം തീയതി ലിസ എന്ന് പറയുന്ന സ്ത്രീക്ക് സ്വത്തുക്കൾ നൽകുവാൻ കോടതി ഉത്തരവ് വന്നിട്ടുണ്ട്. അതാണ് ആദം സാർ ഇത്രയും ദേഷ്യപ്പെട്ടിരിക്കുന്നത്. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ 15 ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്തിരിക്കണം.
അത് കേട്ടതും സംശയത്തോടുകൂടി ജിയ വീണ്ടും ആര്യനോട് ചോദിച്ചു, നമുക്കിനിയും സ്റ്റേ ഓർഡർ കൊടുക്കാൻ സാധിക്കില്ലേ? ജിയയുടെ വാക്കുകൾ പൂർത്തിയായതും അവൾക്ക് മറുപടി കൊടുക്കുന്നത് പോലെ ആദത്തിന്റെ കൈകൾ അവളുടെ അരയിൽ മുറുകി. ഒരേങ്ങലോടുകൂടി അവൾ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കിയതും ആര്യന്റെ ശബ്ദമുയർന്നു.
പറ്റുന്നില്ല ജിയ, ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു നോക്കി. അവർ കോടതിയിൽ കൊടുത്തിരിക്കുന്ന എവിഡൻസ് വളരെ സ്ട്രോങ് ആണ്. അത് വ്യാജമാണെന്ന് തെളിയിക്കേണ്ടത് ഇനി നിങ്ങളാണ്. അതുമല്ലെങ്കിൽ സാമുവലപ്പ ആരോഗ്യവാനായിട്ട് എണീറ്റ് വരണം. ഈ രണ്ടിൽ എന്തെങ്കിലും ഒന്ന് നടക്കണം.
സാമുലപ്പയുടെ കാര്യം നമ്മൾക്ക് പ്രതീക്ഷിക്കാനാവില്ല. ഏകദേശം മരുന്നുകളോട് റിയാക്ട് ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനായിരുന്നു അദ്ദേഹം. പക്ഷേ ഇപ്പോൾ തീരെ അങ്ങ് കിടപ്പിലായതുപോലെയായി. അതുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് ഈ കാര്യത്തിലേക്ക് വലിച്ചിടാനാവില്ല. ഇനി ഏക പ്രതീക്ഷ നിങ്ങളിലാണ്.
അത് പറഞ്ഞതിന് ശേഷം തലയും കുനിച്ച് ആര്യൻ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. ആര്യൻ പോയതും തന്റെ അരയെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന ആദത്തിലേക്ക് ജിയുടെ ദൃഷ്ടി പതിഞ്ഞു. സമാധാനിപ്പിക്കും വിധം അവൾ വീണ്ടും അവന്റെ തലയിൽ മെല്ലെ തലോടിക്കൊണ്ടിരുന്നു. സ്പർശനമറിഞ്ഞതുപോലെ കണ്ണുനീർ നിറഞ്ഞ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് ആദം തലയുയർത്തി ജിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
എനിക്കൊരു കുഞ്ഞിനെ താജിയ, എനിക്കൊരു കുഞ്ഞിനെ വേണമടി. ഇതുപോലെ ഞാൻ ആരോടും അപേക്ഷിച്ചിട്ടില്ല. എന്തോ എനിക്ക് നിന്നെ വേദനിപ്പിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാ ഇങ്ങനെ അപേക്ഷിക്കുന്നത്. പരമ്പരാഗത സ്വത്തുക്കൾക്ക് വേണ്ടിയല്ല, അതിലും ഇരട്ടി ഞാനായിട്ട് സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷേ കാലണയ്ക്ക് വേണ്ടി പോലും ആ സ്ത്രീയുടെ മുന്നിൽ എൻ്റെ അപ്പയുടെ തല കുനിയുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. Please please understand me.
പറഞ്ഞതിന് ശേഷം അവൻ വീണ്ടും ജിയയുടെ അരയിൽ ചുറ്റിപ്പിടിച്ചു. സാരിക്കിടയിലൂടെ അവന്റെ മുഖം നഗ്നമായ അവളുടെ അണിവയറിലേക്ക് അമർത്തിക്കൊണ്ട് അവന്റെ കണ്ണുകൾ കണ്ണീർ പൊഴിച്ചു. എന്നാൽ അവൾക്കാവട്ടെ ആദത്തിന്റെ പ്രവൃത്തി കണ്ടതും ഒരു കുഞ്ഞുകുട്ടി തന്റെ അമ്മയോട് മിഠായിക്ക് വേണ്ടി വാശി പിടിച്ച് കരയുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ ചെറുപുഞ്ചിരിയോടുകൂടി തന്നെ വീണ്ടും ആദത്തിന്റെ തലയിൽ തലോടി. മെല്ലെ അവൾ അവന്റെ താടിയിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട് പറഞ്ഞു, ഈ കാണുന്നത് നമ്മുടെ റൂമാണെന്ന് പറയിക്കുകയില്ല. സാത്താനും കണ്ണുനീര് വരുമെന്ന് ഇന്ന് മനസ്സിലായി. അവളുടെ വാക്കുകളിലെ പരിഹാസം മനസ്സിലായതും ആദം പെട്ടെന്ന് തന്നെ അവളുടെ വയർഭാഗത്തു നിന്നും സാരി വകഞ്ഞു മാറ്റിക്കൊണ്ട് നഗ്നമായ ആ അണിവയറിൽ, ആ പഞ്ഞി പോലുള്ള വയറിൽ അവൻ ആഞ്ഞു കടിച്ചു. ഇങ്ങനെ കടിക്കാതെ, എൻ്റെ വാവയ്ക്ക് വേദനിക്കും.
ഇപ്പോൾ നിങ്ങൾ ഈ കഥ കേൾക്കുമ്പോൾ വിചാരിക്കും, ഇതെന്താപ്പാ ഇന്നലെ കല്യാണം കഴിഞ്ഞു ഇന്ന് കൊച്ചുമായോ എന്ന്. പക്ഷേ ഇതിനിടയ്ക്ക് കല്യാണത്തിന് മുൻപ് അവരൊന്നിച്ചിരുന്നു, കല്യാണത്തിന് ശേഷവും അവരൊന്നിച്ചിരുന്നു. അത് കഴിഞ്ഞ് ആഴ്ചകൾ കടന്നുപോയ കഥയും ഞാൻ പറഞ്ഞായിരുന്നു. ഇതൊന്നും മറന്നു പോകാതെ വേണം കഥ കേൾക്കാൻ. അപ്പം ശരി, നാളെ കാണാം. പിന്നെ സൺഡേ ഹോളിഡേ ആണേ. എനിക്ക് കമൻസ് ഇഷ്ടമാണെന്ന് കരുതി "I am waiting, I am waiting for your story, length കുറവാണ്" എന്നും പറഞ്ഞാരും വന്നേക്കല്ലേ. അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഈ ബി ഫാസ്റ്റ് എന്നും പറഞ്ഞ് കമൻ്റ് ഇടുന്ന കുട്ടിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇനി നീ കമൻ്റ് അങ്ങനെ ഇട്ടാ നിനക്ക് വേണ്ടി ഞാൻ മുട്ടക്കൂടോത്രം ഞാൻ ചെയ്യും. എല്ലാ ദിവസവും ഞാൻ സ്റ്റോറി ഇടുന്നത് അവക്ക് പോരാ. വല്ല ആണ്ടിലും എന്ന പോലെ സ്റ്റോറി ഇടുന്നവർക്ക് ഇത്രയും കമൻസ് വരത്തില്ല. "Be fast, be fast, be fast" എന്നും പറഞ്ഞ്. എൻ്റെ എല്ലാ വീഡിയോസിനും അവൾ മുടങ്ങാതെ ബി ഫാസ്റ്റ് എന്നും പറഞ്ഞ് എഴുതുന്നത് എന്തിനാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അപ്പം ശരി, പിന്നെ കാണാം. പിന്നെ മുട്ടക്കൂടോത്രമൊന്നും ചെയ്യാൻ എനിക്കറിയത്തില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ.